കാളികാവ് പോലീസിന്റെ പ്ലാസ്മ ദാന ക്യാമ്പയിൻ വിജയം കണ്ടു. 15 പേർ പ്ലാസ്മ ദാനം ചെയ്യാനെത്തി. കോവിഡ് ബാധിച്ച് ഗുരുതരാവസ്ഥയിലായവർക്ക് പ്രതിരോധത്തിനായാണ് കാളികാവ് പോലീസ് പ്ലാസ്മ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. കാളികാവ്, ചേക്കോട് പഞ്ചായത്തുകളിൽ നിന്നായി 15 പേർ കഴിഞ്ഞ ദിവസം പ്ലാസ്മ നൽകാൻ തയ്യാറായി കാളികാവ് പോലീസിനെ സമീപിച്ചു. ഇവർ മഞ്ചേരി മെഡിക്കൽ കോളേജിലെത്തി കഴിഞ്ഞ ദിവസം പ്ലാസ്മ നൽകി.
നമ്മൾ വളരെ വലുതായിട്ട് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മെഡിക്കൽ കോളേജുകളിൽ ചികിത്സയിലിരിക്കുന്ന പല രോഗികൾക്കും പ്ലാസ്മയുടെ ഇത് വളരെ കുറവായിട്ട് കിട്ടുന്ന, ചികിത്സയ്ക്ക് അത് പ്ലാസ്മ വേണ്ടതായിട്ട് പ്ലാസ്മ കിട്ടാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ നമ്മുടെ കാളികാവ് പ്രദേശത്തെ നമ്മുടെ നേരത്തെ പോസിറ്റീവായി പിന്നീട് ചികിത്സയ്ക്ക് ശേഷം നെഗറ്റീവായ സന്നദ്ധരായിട്ടുള്ള ചെറുപ്പക്കാരാണ് ഈ നിൽക്കുന്നത്. ഇവർ പ്ലാസ്മ ചികിത്സയ്ക്ക് വേണ്ടി അവരുടെ ജോലിയും അതുപോലെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ സന്നദ്ധത അറിയിച്ചപ്പോൾ ആ സന്നദ്ധതയ്ക്ക് ഏറ്റെടുക്കാൻ നമ്മൾ ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ സമൂഹത്തിൽ നിന്ന് പിന്മാറപ്പെടുന്നുള്ളത് കൊണ്ട് നിർബന്ധിതരായിട്ട് ഇവരുടെ നിർബന്ധം കൊണ്ട് നമ്മൾ ഇവരെ ഞങ്ങൾ തയ്യാറാണ് സാർ, ഞങ്ങൾ സംവിധാനം ചെയ്തു തരണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു സംവിധാനം നമ്മൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്.
നമ്മൾ ചെയ്യുന്ന ഇത്രയും വലിയൊരു കാരുണ്യ പ്രവർത്തനം അത് കനിവിൻ്റെ ഉറവ പറ്റാത്ത ആളുകൾ തന്നെയാണ് കാളികാവിലും പരിസര പ്രദേശത്തും ഉള്ളത് എന്നും അതിന് നേതൃത്വം വഹിക്കുന്ന നമ്മളെ കാളികാവ് IP സാറിനും ആശംസകളും അതിൻ്റെ കൂടെ ഹൃദയംഗമായ നന്ദിയും പറഞ്ഞ് ഞാൻ അവസാനിക്കുന്നു.
നേരത്തെ പോസിറ്റീവായി രോഗം ഭേദപ്പെട്ടവരാണ് പ്ലാസ്മ നൽകുന്നത്. കോവിഡ് രോഗത്തെ പ്രതിരോധിക്കുന്നതിന് ആന്റിബോഡികൾ രക്തപ്ലാസ്മയിൽ അടങ്ങിയിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. ഗുരുതരാവസ്ഥയിലുള്ള രോഗികൾ ചികിത്സയുടെ ഭാഗമായി പ്ലാസ്മ തെറാപ്പി നടത്തുന്നുണ്ട്. കാളികാവ് പോലീസ് സ്റ്റേഷനിലെ 13 പോലീസുകാർക്കാണ് അടുത്തിടെ കോവിഡ് ബാധിച്ച് സുഖം പ്രാപിച്ചത്. ഇവരിൽ നിന്നും 8 പേർ പ്ലാസ്മ ദാനം ചെയ്തു കഴിഞ്ഞു. പ്ലാസ്മ ദാനത്തിന് തയ്യാറായവരെ കണ്ടെത്താൻ കാളികാവ് പോലീസ് ഉദ്യോഗസ്ഥനായ ജ്യോതീന്ദ്രകുമാർ സമൂഹ മാധ്യമങ്ങളിലൂടെ അഭ്യർത്ഥിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് പ്ലാസ്മ ദാനം ചെയ്യാൻ സന്നദ്ധത അറിയിച്ച് നിരവധി പേർ പോലീസ് സ്റ്റേഷനെ സമീപിച്ചത്.